ഈ ഭൂമി പല രാജ്യങ്ങളായി നമ്മൾ മനുഷ്യർ വേർതിരിച്ചപ്പോൾ ആ രാജ്യങ്ങളുടെ അതിർത്തിയിൽ കുടുങ്ങിപ്പോയ ചില ആളുകളുടെ ജീവിതങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിർത്തിയിൽ വലിയ സംഘർഷങ്ങൾക്ക് നടുവിൽ വീർപ്പുമുട്ടി ജീവിക്കുന്ന ആളുകളുടെ ജീവിതങ്ങളെപ്പറ്റി നമ്മൾ വാർത്തകൾ കേൾക്കുമ്പോൾ ഇങ്ങ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ നാഗാലാൻഡിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു കാഴ്ച നിങ്ങളെ കാണിക്കാനുണ്ട്. രണ്ട് രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുന്ന സുന്ദരമായൊരു ഗ്രാമത്തിൻ്റെയും അവിടുത്തെ ആളുകളുടെയും ജീവിത കാഴ്ച. തങ്ങളുടെ വീടിൻ്റെ ഒരു പകുതി ഇന്ത്യയും മറ്റൊരു പകുതി മ്യാൻമറുമായി മാറിയ ലോകത്തിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത വ്യത്യസ്തമായൊരു ബോർഡർ ഗ്രാമത്തിൻ്റെ കാഴ്ച.
നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഇന്റർനാഷണൽ ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയാണ് ഇവരുടെ അടുക്കള വഴി സെപ്പറേറ്റ് ആവുന്നത്. ഇതാണ് നിങ്ങൾ ഈ ഒരു അടുപ്പിൻ്റെ വരെ പകുതിക്ക്, ഈ അടുപ്പിൻ്റെ പകുതി സൈഡ് വന്നിട്ട് ഇന്ത്യ, ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് മ്യാൻമറുമാണ് കേട്ടോ.
എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
മല കേറി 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 വീണ്ടും നമ്മൾ ആകാശം മുട്ടി മേലോട്ടേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരും കാറ്റ് കൊള്ളാനിരിക്കുന്നതാണോ? നമ്മുടെ ലോങ്വേയുടെ ഏകദേശം അടുത്ത് കേട്ടോ. ഈ കാണുന്ന മലയുടെ ഇവിടെയുള്ള ഈ ഗ്രാമങ്ങളൊക്കെ മൊത്തത്തിലാണ് ലോങ്വ എന്ന് പറയുന്നത്. നമ്മൾ വരുമ്പോൾ ആ കണ്ട ബോർഡർ ഉണ്ടല്ലായിരുന്നോ, ഇന്ത്യ മ്യാൻമാർ ബോർഡർ വില്ലേജ്. നമ്മളങ്ങനെ ഉണ്ടല്ലോ, ഇതാ നേരെ നമ്മളുടെ മുമ്പിൽ ഈ ഒരു മലയുടെ മേലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ദാ ലോങ്വ ബാപ്റ്റിസ്റ്റ് ചർച്ചാണ് കേട്ടോ ഇവിടെയുള്ളത്. അതുകൂടാതെ ഇവിടെ ഈ ഒരു മലയുടെ മേലെയായിട്ടാണ് നമ്മുടെ രാജാവിൻ്റെ കൊട്ടാരവും രാജാവും ഒക്കെ ഉള്ളത്. നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആദ്യമേ രാജാവിനെ കാണണോ അതോ നമ്മുടെ താമസത്തിൻ്റെ കാര്യം നോക്കണോ?
ഏതായാലും കുഴപ്പമില്ല. താമസിന്റെ കാര്യം നോക്ക്. ഇപ്പൊ നല്ല തിരക്കല്ലേ, അവരൊക്കെ പോയിരിക്കല്ലേ അങ്ങോട്ട്.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉണ്ടല്ലോ ഇതാ ഇവിടെയുള്ള ഒരു വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ആക്ച്വലി നമുക്കിവിടെ ഒരു താമസം അവിടെ അറേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു അവിടെ അനിൽ സാറൊക്കെ. അത് വന്നിട്ട് ഇതാ ഇവിടെയാണ്. ഹായ്, ലിയ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി വന്നിട്ട് അവിടെ നമ്മളുടെ മുകളിലുള്ള സാർ അവരുടെ സ്കൂളിലാണ് പഠിച്ചതൊക്കെ. അന്നേരം ഇപ്പോൾ അവരുടെ ഫാമിലിയാണിത്, അച്ഛനും അമ്മയൊക്കെയാണ്. അപ്പോൾ ആക്ച്വലി ഇവർക്ക് വന്നിട്ട് ഹിന്ദി ഇംഗ്ലീഷ് കാര്യങ്ങൾ അറിയില്ല. പക്ഷേ ഈ ചേച്ചിക്ക് അറിയാൻ പറ്റും.
കസിൻ
പുള്ളിക്കാരി ആക്ച്വലി മോൻ
മറ്റേ ലിപ്സ്റ്റിക് ഇടാതെ മേക്കപ്പ് ചെയ്യാതെ മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് മറഞ്ഞിരിക്കും.
മറിച്ച് ഓ that's വയ്യ without lipstick you go and put lipstick and come. അപ്പോൾ ഇവർക്ക് ഭാഷ അറിയില്ല. അന്നേരം ആ ഒരു ഭാഷ തർജ്ജമ ആ ചേച്ചി വന്നതാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ ഇവരുടെ കൂടെയാണ് താമസിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഗ്രാമമൊക്കെ ഒന്ന് ചുറ്റി കാണണ്ടേ. ഭയങ്കര മഴ പെയ്യ പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഇപ്പൊ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവേ.
കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുറെ സാധനങ്ങളുണ്ട്.
ഇതൊരു ബോക്സ് പോലത്തെയാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ എന്താ പറയുക ഇറച്ചിയൊക്കെ ഇവർ ഉണക്കുന്നതൊക്കെ. ഇത് അത് വന്നിട്ട് ഇവരുടെ അമ്മയാണ്, അതായത് നമ്മളുടെ ലിയ എന്നാണ് അവളുടെ കുട്ടിയുടെ പേര്. കുട്ടിയുടെ മുത്തിയമ്മ,
മുത്തിയമ്മ, കുട്ടിയുടെ മുത്തിയമ്മ, അനിയത്തി, അമ്മ, അച്ഛൻ.
അമ്മ അച്ഛൻ. എന്തായാലും ഉണ്ടല്ലോ പുറത്ത് മഴ പെയ്യുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഇവരുടെ വീട് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ച്. ഇത് ഇവരുടെ സെൻട്രൽ ഹാള്, മൊത്തത്തിലൊരു ഹാളാണ് കേട്ടോ. കണ്ടോ, ആ രണ്ട് അടുക്കളയുണ്ട്.
ഒരു അടുപ്പ്.
ഇത് പുറത്തുണ്ടെങ്കിൽ നല്ല കിടിലം പോലത്തെ മഴ പെയ്തോണ്ടേ ഇരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ലിയയുടെ ഫാദർ.
പാപ്പ.
Your papa, your name?
ഞാൻ ഞാൻ
നാം ഖമി.
Kami.
ഓക്കെ, ഖബി.
Kami.
ആ എന്തായാലും നമ്മൾ ഓരോ സാധനം
ഷോർട്ട് നെയിം ആണ് കേട്ടോ. നമ്മള് മേഘാലയയിൽ കേട്ട പോലത്തെ വലിയ പേരല്ല.
ചെറിയ ചെറിയ പേരുകളാണ്. അത് കൂടാതെ ഉണ്ടല്ലോ ഇവിടെ നിങ്ങളൊരു സാധനം കണ്ടോ? യെസ്, ഇതൊക്കെ ഒറിജിനൽ തോക്കുകളാണ് കേട്ടോ. ഇവർ കാട്ടിലെ വേട്ടയ്ക്ക് പോകുന്ന ആളുകളാണ്. അപ്പം തോക്ക്
ഇത് എങ്ങനെ ഉന്നം വെക്കുക?
എന്നെ എങ്ങനെയാലും വെക്കാം. ഇതണ്ട, ഇത് വന്നിട്ട് ദിമാപൂരിൽ നിന്ന് ഇവർ വാങ്ങിയതാണ്. അല്ലാതെ ഈ ഒരു സാധനമൊക്കെ ഇല്ലേ, ഇതിവിടെ ഈ തോക്ക് ഉണ്ടാക്കും ഇവർ കേട്ടോ. എന്നിട്ടിപ്പോൾ അങ്ങനെ തോക്ക് ഉണ്ടാക്കുന്ന ഡബിൾ ബാരൽ ഗണ്ണുകളാണ് ഇത് ഈ കാണുന്നതൊക്കെ കേട്ടോ. നൈസ്. അത് കൂടെ ഇതെന്താന്നാ പറഞ്ഞേ? തലയിൽ വെക്കുന്നയാ?
ആ, ഒന്നും പറഞ്ഞില്ല.
അല്ല, ഏക്കായേ? ഓ സൗണ്ട് ചെണ്ട പോലത്തെ നമ്മുടെ സാധനമില്ലേ, അതുപോലത്തെ ഇതാക്കുന്ന ഇതും അത് തന്നെ.
സൗണ്ട്. ആ
അതായത് അതിന്റെ വലുത് ചെണ്ട പോലത്തെ ഒരു സാധനമാണ്, നല്ല സൗണ്ട് വരും. പിന്നെ ഈ സാധനം കുത്തി നടക്കുന്ന, വല്യപ്പന്മാരൊക്കെ കുത്തി നടക്കുന്ന സാധനമാണ് ദേ ഈ കൊമ്പ് കേട്ടോ. ഇത് കഴുത്തിലിടുന്ന മാല ടൈപ്പ് സാധനം. അതുകൂടാതെ ഇത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ നാട്ടിലൊക്കെ സെൻട്രൽ ഹാളിലൊക്കെ ഭംഗിക്ക് വേണ്ടി വെക്കുന്ന ഇതുപോലത്തെ സാധനമാണോ?
ഇത് അരയിൽ വെക്കുന്നത് അതാണ്.
ഇതൊക്കെ തലയോട്ടി പോലത്തെ ഒരു സാധനം.
അരയിൽ വെക്കുന്നതാണ്.
ആ അത് കത്തിയാണ് കേട്ടോ. ഇവര് ശരിക്കും ഉണ്ടല്ലോ കോണിയാക്ക് എന്ന് പറയുന്ന ട്രൈബാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഹെഡ് ഹണ്ടേഴ്സ് എന്ന് കേട്ടി പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ ഒരു രീതിയിൽ ആ ഒരു ട്രൈബിൽപ്പെട്ട ആളുകളാണ്. പല കഥകളും പണ്ടത്തെ വീര കഥകളൊക്കെ ഇവർക്കുണ്ട്.
ഇത് ഒറ്റ മരം കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം.
ആ ഒറ്റ മരത്തേൽ കൊത്തിയെടുത്തേക്കുന്ന കസേര, ഒരു മരം മൊത്തത്തിൽ കടഞ്ഞെടുത്തതാണ് കേട്ടോ.
ജോയിന്റും കണക്ഷനും ഒന്നുമില്ല.
ആ എല്ലാം ഒറ്റ ഇതിൽ വെട്ടിക്കയറിയേക്കുന്ന. പുറത്ത് ഞാൻ വേറെ കാഴ്ചയുണ്ട്, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ണുകൊണ്ട് തള്ളിപ്പോവും. ഇവിടെ അടുക്കളയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാം. ഇത് അടുക്കള പാത്രങ്ങളൊക്കെ വെച്ചേക്കുന്നതാണ്. ഇവിടെ നിന്നുണ്ടല്ലോ നമ്മളിതാ നേരെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ച. ഓ തിരിയുന്നില്ലല്ലോ നിങ്ങൾക്ക്, എനിക്കും തിരിയുന്നില്ല. കണ്ടങ്ങള് കണ്ടില്ല നിങ്ങള്? എവിടെ കാണ? ഫോക്കസ് ആവും, ഫോക്കസ് ആവും. സോറി ഫ്രണ്ട്സ്, മഴ കാരണം ഫോക്കസ് ആവാത്ത. ആ നമ്മൾ വരുമ്പോൾ കണ്ട ആ ഒരു മലയില്ലേ, ആ ഒരു മലനിരകളാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. കുറച്ചുകൂടി കഴിയുമ്പോൾ വെയിൽ വരുമ്പോൾ കുറേ കൂടി ക്ലിയർ ആകും. എന്തായാലും അടുക്കളയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള വ്യൂ ഒക്കെ അമ്മാതിരി വ്യൂ ആണ് കേട്ടോ. നൈസ് അല്ലേ? എവിടെ പോയാലും ഉണ്ടല്ലോ ഭാഷയുടെ ഒരു അതിർവരമ്പും ഇല്ലാത്തത് ദാ ഇതുപോലുള്ള പൂച്ചകളും പട്ടികളും ഒക്കെ ആയിട്ടാണ്. ഏ ചടി, ഇവരെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റും.
നിന്നെ ഇപ്പഴാ കണ്ട് കുറച്ചു
അകത്തോട്ട് നോക്കിയപ്പോൾ ഇവൻ എന്ത് ഭാഷ, ഈ ഭാഷ ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ചാടിയതാ. ഇവൻ ഇവിടുത്തെ സ്വന്തം ആളാ. ആ വരുന്നുണ്ട്, വാ കയറി വാ. നമുക്കുണ്ടല്ലോ ഇവർ ഇവിടെ തന്നെ താമസിക്കാനായിട്ട് ഒരു റൂം ഇവർ സെറ്റാക്കി തന്നു. ശരിക്കും ഇതാ ഇതാണ് നമ്മൾ ഇത്ര നേരം അകത്തുനിന്ന് കണ്ട വീട്, ഓല മേഞ്ഞ വീടാണ്. ഇത് കൂടാതെ ഇതെല്ലാം ഇവരുടെ വീടുകളുടെ കോംപ്ലക്സ് ആണ്. ഞാൻ പുറത്തൊരു കാഴ്ചയുണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഇതൊക്കെ കട്ടിലുകളാണ്. ഈ ഒരു കട്ടിലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒറ്റ മരത്തിൽ സിംഗിൾ മരമാണ്. ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ കാല് വരെ ഒരു മരത്തിൽ കടഞ്ഞെടുത്തേക്കുന്നതാണ്. ഇതൊന്നും ജോയിൻ്റ് അല്ല. നോക്കി നിങ്ങൾ, ഇത്രയും വലിയ വലിപ്പമുള്ള വീതിയുള്ള മരം ഏത് മരമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന ഈ ഒരു വീടുണ്ടല്ലോ, ഇത് എക്സാക്റ്റ് ബോർഡറിനോട് ചേർന്ന് തന്നെയാണ്. നമ്മൾ വന്ന് നിന്ന ആ ഒരു പള്ളിയില്ലേ, പള്ളി ഈ ശരിക്കും ഈ ഗ്രൗണ്ടിൻ്റെ നടുക്കേ കൂടി ഇങ്ങനെയാണ് ഇന്ത്യ മ്യാൻമർ ബോർഡർ പോകുന്നത്. നിങ്ങൾക്കുണ്ടല്ലോ വിഷ്വലി പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റില്ല, കണ്ടാൽ തീരില്ല ഇത് രണ്ട് രാജ്യങ്ങളുടെ അതിർത്തിയാണെന്ന്. നമ്മുടെ മീനുക്കുട്ടീനെ നമ്മളിത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഷോപ്പുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ഇപ്പോൾ വാങ്ങുന്നുണ്ടോ കോഴിമുട്ട രാത്രിത്തെ ചോറിന് വേണ്ടിയിട്ട്? തുറന്നതാണോ? നിങ്ങളുണ്ടല്ലോ ശരിക്കും ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതാ ഈ ഒരു ഗ്രൗണ്ട്, ഈ ഒരു ഗ്രൗണ്ടിന് നടുക്കെ കൂടി ഇതിപ്പോൾ ഈ ഒരു കൊച്ചു ഓടി വന്നില്ലേ, മ്യാൻമറിൽ നിന്നാണ്. ആ ബിൽഡിങ്ങുകളൊക്കെ മ്യാൻമറിലാണ് നിൽക്കുന്നത്. ആ ഒരു പള്ളിയും ശരിക്കും മ്യാൻമറിലാണ് നിൽക്കുന്നത് കേട്ടോ. കിങ്ങിൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്തോട് കൂടിയിട്ടാണ് ആ എന്താ പറയുക മ്യാൻമർ പോയേക്കുന്നത്. ആ ആണോ?
രാജകുമാരി നമ്മുടെ കിങ്ങിന്റെ മോളാ.
Oh, nice to meet you. What's your name?
ജിങ്ക.
Rinka. Okay.
ക്യൂനാണ് ഇവിടുത്തെ.
ആ ഓക്കെ Friends.
ആ, സോ ഇതൊക്കെ ഫ്രണ്ട്സ്.
Okay വാ നമുക്ക് നടക്കാം. കിങ്ങിന് വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പുണ്ടല്ലോ നമ്മൾ വാങ്ങിയൊരു സാധനമേ, ചായപ്പൊടി, അതുപോലെ തന്നെ പാൽപ്പൊടി, പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് കാര്യങ്ങൾ ഒക്കെ ഇവിടെ വരുമ്പോൾ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമാകുമെന്നാണ് നമ്മളോട് അവിടെ നിന്ന് ചോദിച്ചപ്പോൾ സാർമാർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ട് വന്നതാണ്. നമ്മൾ ഈ താമസിച്ച വീട്ടിലും അങ്ങനെ ഒരെണ്ണം കൊണ്ട് ഒരിത് കൊണ്ടുപോയി കൊടുത്തു. ഇനിയിപ്പം കിങ്ങിൻ്റെ മോളെ കണ്ടപ്പോഴാണ് എന്നാൽ നേരെ കിങ്ങിൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഈ സാധനം എടുക്കാൻ വേണ്ടി ഓടി വന്നതാണ്. നമ്മൾ ഈ നടന്ന് കയറുമ്പോണ്ടല്ലോ ഈ ഒരു റോഡിൻ്റെ ഒരു പകൽ ഇപ്പോൾ ഇതാ നമ്മൾ പതുക്കെ നമ്മളുടെ മ്യാൻമറിലോട്ട് ഇങ്ങനെ നടന്ന് കാലി വെച്ച് കറങ്ങി തിരിച്ച് പുറത്ത് ഇന്ത്യയിലോട്ട് കയറി അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ റൈഡേഴ്സായിട്ടുള്ള കുറേ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പോകലുണ്ട്. Okay, bye bye. അവരുടെ കൈ കൈ കാണിക്കണ്ട കേട്ടോ, അവർ കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെഞ്ചത്തോട്ട് കയറും വണ്ടി. ഇപ്പം ഞാൻ ഉണ്ടല്ലോ മ്യാൻമറിൽ നിന്നിട്ട് ഇന്ത്യയുടെ ഒരു ഭാഗം ഇങ്ങനെ നോക്കുകയാണ്. ഇത് കണ്ടോ, കറക്റ്റ് ആ പള്ളിയുടെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തി. ഇതങ്ങ് ദൂരമായിട്ട് നിങ്ങൾക്ക് അവിടെ ഇതുണ്ട്, ആർമി പോസ്റ്റാണെന്ന് തോന്നുന്നു. അവിടെ ചെറിയ രീതിയിൽ മതിൽ കെട്ടിയ ഒരു ലൈൻ പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ ഗ്രാമത്തിലോട്ടൊന്നുമില്ല, ഇതെല്ലാം മ്യാൻമറിലുള്ള വീടുകളാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സെപ്പറേഷനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ കാശ്മീരിലൊക്കെ ചെല്ലുമ്പോൾ ശരിക്കും അതിർത്തിയിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല എത്രമാത്രം സെക്യൂരിറ്റി ചെക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നതെന്ന്. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. Very calm and quiet area. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നു പോകുന്നു ഒക്കെയുണ്ട് കേട്ടോ.
എന്തായാലും കൊള്ളാം. ഇതാ കാണുന്ന മലയെല്ലാം മ്യാൻമറിൻ്റെയാണ്. ഈ വീട് ശരിക്കും പറഞ്ഞാൽ അതിർത്തീൻ്റെ ഇതിൽ അനുസരിച്ച് മ്യാൻമറിലാണ് നിൽക്കേണ്ടത്. നമ്മൾ ഗൂഗിൾ മാപ്പിലെ ലൈൻ വെച്ചിട്ട് ഫൈനലി നടന്ന് നടന്നതാ നമ്മൾ ഇവരുടെ ആ ഒരു വില്ലേജിലേക്ക്, വില്ലേജ് പോട്ടെ, കിങ്ങിൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തി. ഇവിടെയാണ് നമ്മൾ ശരിക്കും കണ്ണ് എന്താ പറയുക തള്ളുന്ന ആ ഒരു കാഴ്ചയുള്ളത്. എന്തുണ്ടെങ്കിൽ റൈറ്റ് now നമ്മളിപ്പോൾ വന്നിട്ട് ഇന്ത്യയുടെ ഭാഗത്താണ്. ഇതാ ഇന്ത്യൻ പതാക. പക്ഷേ ഇതാ കുറച്ച് ഇപ്പുറത്തോട്ട് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഇതാ മ്യാൻമറിൻ്റെ ഭാഗത്താണ്. കണ്ടില്ലേ നിങ്ങൾ? വാ, മ്യാൻമറിലൂടെ ഇന്ത്യയിലോട്ട് കടന്നു വാ. മരം കൊണ്ടുണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. നല്ല കിടിലം പോലത്തെ വലിയത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ ഇതുണ്ട്, കുറേ സാധനങ്ങളൊക്കെ ഇവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ വന്നല്ലോ. നമസ്തേ. ഓക്കെ, ആ ഏ ക്യാ? സോ ഇതെന്തോ ഒരു മൃഗമാണ്, എന്തെന്ന് മനസ്സിലായില്ല. ആ എന്തായാലും ആവട്ടെ. ഉള്ളിലോട്ട് നമ്മൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ്. എന്താടി പറഞ്ഞേ?
ഇത് ഇതാണ് അച്ഛൻ. അത്
ഓക്കെ, ആ
ഇത് ആളുടെ ഫാദർ, ഇത് മദർ.
ആ ഓക്കെ,
സോ ഇതാണ് ആളുടെ രണ്ട് വൈഫുണ്ട്.
ആ
So this is two wife.
Okay,
So who is he? Next king. Next king. Your brother.
ആ അടുത്ത ഏറ്റവും ഇളയ മോൻ.
Last brother.
ഓക്കെ, ഇവനാണ് അടുത്ത രാജാവ്. ഓ, ഇവിടെ ഇതുണ്ടെങ്കിൽ ഇവിടെ വലിയ ഗംഭീരമായിട്ടുള്ള മറ്റേ ഈ സാധനം നമ്മൾ നേരത്തെ ആ വീട്ടിൽ കണ്ട ആ സൗണ്ട് കേൾക്കുന്ന അതിൻ്റെ വലിയ രൂപം. ഇത് കാണാനും ഭയങ്കര കിടിലനുണ്ട് കേട്ടോ. ഓ, എന്നാ രസമാണ്. ഈ ഒരു വലിയ ഇൻസ്ട്രുമെൻറ്റിനുണ്ടല്ലോ ഖം എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇത് ആക്ച്വലി രണ്ടേ രണ്ട് ടൈമിലേ കൊട്ടത്തുള്ളൂ.
ഇവിടുത്തെ രാജാവ് മരിക്കുമ്പോൾ മാത്രമേ കൊട്ടാൻ പാടുള്ളൂ. പിന്നെ ഫെസ്റ്റിവൽ സമയത്ത്, ഹോൺബിൽ ഫെസ്റ്റിവൽ, പിന്നെ ഇവിടെ yearly once yearly April one to six ഈ ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട് ഇവരുടെ ട്രഡീഷണൽ ഫെസ്റ്റിവൽ. ആ സമയത്ത് മാത്രമേ ഇത് വായിക്കാൻ പാടുള്ളൂ.
പിന്നെ ഇവർ വേട്ടയാടിക്കൊണ്ട് വന്ന മൃഗങ്ങളുടെ കാട്ടുപോത്തേക്കില്ല, അതിൻ്റെ എല്ലാം തല ഇത് ഇവിടെ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അമ്മയും ഒക്കെ ഉണ്ട്. ഇവിടെ രാജാവ് വന്നിട്ടുണ്ടല്ലോ, അസുഖം എന്തോ പനി എന്തോ അസുഖമാണ്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയേ. ഇവരുടെ അടുക്കളയിലോട്ടാണ് ഈ വഴി നേരെ ചെന്നെത്തുന്നത്. This kitchen is Myanmar side, right? ആ ആ ഇതിൻ്റെ പകുതി, അതായത് ഈ
Yeah, it seems this side is Myanmar, right?
okay ആ India.
And this side is India.
ആ അത് കണ്ടങ്ങൾ ഈ വീടിൻ്റെ ഇന്ത്യ, അതുപോലെ തന്നെ ദേ ഇവിടെ വന്നിട്ട് Myanmar.
Yeah, yeah, this is side, this side is Myanmar.
നമ്മളാ ഒരു മലയാളി എന്നായിരുന്നു അങ്ങനെ മലയാളി ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിലായിരുന്നു, അതിൻ്റെ അകത്ത് കണ്ടിട്ടില്ലായിരുന്നു വീട് അടുക്കള വെച്ചിട്ട് കിണർ വെച്ചിട്ടൊക്കെ ഡിവൈഡായി പോകുന്ന. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക സംസ്ഥാനങ്ങളുടെ ഡിവിഷനാണ് വന്നേക്കുന്നത്. ഇവിടെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഇൻ്റർനാഷണൽ ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയാണ് ഇവരുടെ അടുക്കള വഴി സെപ്പറേറ്റ് ആവുന്നത്. ഇതാണ് നിങ്ങൾ ഈ ഒരു അടുപ്പിൻ്റെ വരെ പകുതിക്ക്, ഈ അടുപ്പിൻ്റെ പകുതി സൈഡ് വന്നിട്ട് ഇന്ത്യയും ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് മ്യാൻമറുമാണ് കേട്ടോ. അല്ല, ഈ റൈറ്റ് ഇന്ത്യയും ലെഫ്റ്റ് മ്യാൻമറുമാണ്. അതുകൂടാതെ അടുക്കളയിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് ഇതുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മലകളൊക്കെ അതുണ്ട്. ആ ഒരു കാണുന്ന മലകളൊക്കെ മുഴുവൻ മ്യാൻമർ രാജ്യമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മ്യാൻമറിലാണ്. നിങ്ങൾ നോക്കിയാൽ വിസയൊന്നും ഇല്ലാണ്ട് ഞാൻ മ്യാൻമർ വിസിറ്റ് ചെയ്ത് എങ്ങനെയുണ്ട്? നമ്മളോട് ഇനിയിപ്പം ചായ കുടിക്കാന്ന് പറഞ്ഞു ഇവരെല്ലാവരും. അങ്ങനെ നമ്മൾ ചായ കുടിക്കുകയാണ്. ആക്ച്വലി ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇരിക്കുന്നത് മ്യാൻമർ സൈഡിലാണ്. നീ കുറച്ചങ്ങ് നീ ഇരുന്നേ, ഇപ്പോൾ ഇന്ത്യയിലിരുന്ന് ചായ.
ഞാൻ ഇന്ത്യയിൽ
സോ ഇതാ ഇന്ത്യയുടെ സൈഡിലിരുന്നിട്ട്.
Now we have already sent this brother to Burma side, and we are in India side.
Okay, India side. Okay, cheers.
നിങ്ങൾ രണ്ടാളും ഇന്ത്യയില്, ബാക്കി നിങ്ങളൊക്കെ.
എന്തായാലും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ അടുക്കളേനെ പറ്റി വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു അടുക്കളയിൽ ഈ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവർക്കും എപ്പോഴും ആക്സസ് ഉള്ളതാണ്. അവർക്ക് ഇതുവഴിയൊക്കെ നടന്നു പോകുക, അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് വിശപ്പ് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഓപ്പണാണ്
ഇത് ക്ലോസ്ഡ് അല്ല, ഈ ഒരു ഹോം ഒരിക്കലും ക്ലോസ്ഡ് അല്ല. അപ്പൊ ഇപ്പൊ ഇവിടെ ഇത് കുറച്ച് അത്യാവശ്യം വലിയൊരു വില്ലേജ് ആണത്. സോ അപ്പൊ അവിടെ ഉള്ള ആൾക്കാർ ഈ വഴിക്ക് പോകുമ്പോൾ പെട്ടെന്ന് അവർക്ക് വിശക്കോ എന്തെങ്കിലും വേണം തോന്നിക്കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഇവിടെ ആരും ഇല്ലെങ്കിലും കയറി വന്ന് അവർക്ക് എന്താ ഫുഡ് ഉണ്ടോ അല്ലേ നോക്കിയിട്ട് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഉള്ളത് എടുത്ത് കഴിച്ചിട്ട് പോകാം. സോ എപ്പോഴും വേണമെങ്കിലും ഓൾവേസ് welcome.
ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് കേട്ടോ. എന്തായാലും ഇൻട്രസ്റ്റിംഗ്. ആൻഡ് ഓൾസോ ഇവരൊരു ചൂട് ചായയും, what it's called,
Puri.
നമ്മുടെ പൂരി പോലെയുണ്ട്. What it's called in your language?
We used to call Andao. Andao.
അന്താവ്.
Yeah, Andao.
അന്താവ്. ആ
In our dialogue, we used to call Andao.
അന്താവ്. Okay. എന്നാലും മ്യാൻമറിലിരുന്ന് ഞാനൊരു അന്താവ് കഴിക്കട്ടെ. നിനക്ക് വേണോ?
Andao.
ഇതിൻ്റെ പകുതി വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
അതെ, ഹാഫ് ഓഫ് ഇന്ത്യ മ്യാൻമർ.
ഓക്കെ. എന്തായാലും എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഒരു ഇൻ്റർനാഷണൽ കൊട്ടാരത്തിൻ്റെ കാഴ്ച? അപ്പം ഇതാ രണ്ട് സ്ഥലത്തും രാജ്യത്തും തൊടാതെ നടുക്ക് കൂട്ടി നടന്ന് ഞാനിത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടല്ലോ മ്യാൻമർ കയറാതെ തിരിച്ച് നമുക്ക് ഇന്ത്യയിലോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇത് ഈ വഴി ഇങ്ങനെ കറങ്ങി അവിടെ അങ്ങോട്ട് എത്തിയാൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊട്ടാരമില്ലേ, ഇത് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് പഴയ കൊട്ടാരം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ഇത് പുതുക്കി പണിതതാണ് കേട്ടോ, ശരിക്കും ഇൻ്റർനാഷണൽ ബോർഡറിൽ തന്നെ. അപ്പം അതിനുശേഷമാണ് ഈ ഒരു കൊട്ടാരം കാണാൻ വേണ്ടി ആ ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ പോയിട്ട് ഇതുണ്ട്, ഈ ഒരു മേലത്തെ റൂഫിംഗ് ഒക്കെ മാറിയത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഓല മേഞ്ഞ ടൈപ്പുള്ള ആ ഒരു രീതിയിലുള്ള കൊട്ടാരം കാണാൻ പറ്റും. പിന്നെ ഈ ഒരു രാജാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ എല്ലാ ഈ ഒരു കൊണിയക്ക് ട്രൈബിൻ്റെ ഓരോ വില്ലേജിനും ആ ഒരു വില്ലേജിന് അന്ന് അങ്കാസ് അങ്ങനെയാണ് അവരെ പറയുക. അപ്പം ഇതുപോലെ രാജാക്കന്മാരുണ്ടാവും. ഇതിപ്പം ഈ ഒരു വില്ലേജിൻ്റെ ലോങ്വ വില്ലേജിൻ്റെ രാജാവാണ് കേട്ടോ.
എന്തായാലും വൈകുന്നേരം ആയപ്പോഴത്തേക്കും നോക്കി ആകാശമെല്ലാം നല്ല ക്രിസ്റ്റൽ ക്ലിയറായി, ഒരു മേഘം പോലും ഇല്ലാതെ. ഇവിടുത്തെ മഴയുടെ പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ, പെട്ടെന്ന് വന്ന് പെയ്ത് അങ്ങ് പോകും.
അവിടെ ആടും കൂട് പോലെ പെട്ടി പെട്ടി കണക്കിന് ഇത് കാണുന്നതൊക്കെ വീടുകളാട്ടോ.
മ്യാൻമറിലൊക്കെ
അയ്യോ,
അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ നമ്മളുടെ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അവിടെയുണ്ടല്ലോ ഏറ്റവും സമാധാനപൂർണ്ണമായിട്ട് ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കടന്ന് അപ്പുറം ചെന്ന് ആ രാജ്യത്ത് നിന്ന് സംസാരിക്കാൻ പറ്റിയത് ശരിക്കും മ്യാൻമറിലാണ്, ഈ ഒരു സ്ഥലത്താണ് കേട്ടോ.
മ്യാൻമർ ഈ ഒരു ബോർഡറിലാണ്.
ശരിക്കും മ്യാൻമറിൽ നമ്മളുടെ ഈ മണിപ്പൂരിൻ്റെ ഭാഗത്ത് ബോർഡറുണ്ട്, അവിടെയൊന്നും ഇതുപോലെ പറ്റില്ല.
അവിടെയൊക്കെ ഭയങ്കര സീനാ.
പക്ഷേ എങ്കിൽ നമുക്ക് ഇവിടെ പറ്റും. നോക്കിയാൽ ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയാണ് ഇതെന്ന് വല്ലവരും പറയുമോ? ഏ
അതെ.
നമുക്കിനിയിപ്പോൾ ഉണ്ടല്ലോ തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക് നടക്കാം. അത് കഴിഞ്ഞിട്ട് ഏ ആ ഇവിടെ കിളികളുണ്ട് എന്തായാലും. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ നമുക്കിവിടുത്തെ ജസ്റ്റ് മാർക്കറ്റിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അങ്ങ് അവിടെ ആയിട്ട് ആ ഒരു മലയിലൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഈ ലോങ്വ എന്ന് പറയുന്ന വില്ലേജ് ഒരുപാട് വീടുകളുള്ളൊരു വില്ലേജാണ് കേട്ടോ.
രാത്രി അവരോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചധികം നേരം അവരുടെ അടുക്കളയിലിരുന്നു. അതിനുശേഷം നമുക്ക് വേണ്ട ഭക്ഷണം നമ്മൾ തന്നെ കുക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഇനി നാളെ രാവിലെ എണീറ്റ് ഈ ഗ്രാമത്തിൻ്റെ വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് പോകണം.